ഇതാണ് കൊത്തമര, സാമ്പാറമര എന്നൊക്കെ പറയണ കൊത്തമരയാണ്. ഇതിപ്പോ ഒരു 3 മാസമായി നമ്മ വിളവെടുത്തോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. കണ്ട, ഇതിലിപ്പോഴും നിറച്ച് കായകളാണ്. കണ്ട, നിറച്ച് കായകളാണ്. നിറച്ച് കായകളുടെ ഭാരം കൊണ്ടിട്ടാണ് ഈ ഇത് കണ്ട നിറച്ച് കായ. അപ്പൊ നമുക്കൊരു 5 ചട്ടിയിലൊക്കെ ഈ കൊത്തമര നടുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള കൊത്തമര നമുക്ക് എപ്പോഴും വിളവെടുത്തോണ്ടിരിക്കാം. അപ്പൊ ഇതിൻ്റെ അടിയിൽ നിന്ന് തുടങ്ങി കായകളായിരുന്നു. ഈ കൊത്തമരക്കൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ അടിയിൽ നിന്ന് തുടങ്ങി കായുണ്ടാവും. ഇലയുടെ ഇടയിൽ നിന്ന് തുടങ്ങി പൂവും കായും ആയിരിക്കുള്ളൂ. അപ്പൊ ആ പൂവും കായും നമുക്ക് അത് തുടങ്ങി നമുക്ക് വിളവെടുക്കാൻ പറ്റിയതാണ് ഈ കൊത്തമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ട, കൊത്തമരയുടെ വിത്താണ് ഈ കാണുന്നത്. കണ്ട, നമുക്ക് ഈ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ നടേണ്ടത്. ഇത് പടർന്ന് കയറാത്ത കൊത്തമരയാണ് ട്ടാ. ഇത് കുറ്റി കൊത്തമരയാണ്. അപ്പൊ നമുക്കിതിന് സീസണൊന്നുമില്ല, നമുക്ക് ഫുൾ ടൈമായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ് ഈ കൊത്തമര. പടർന്ന് കയറുന്ന കൊത്തമരയുമുണ്ട്, അതിന് സീസണൊക്കെ ഉണ്ട്, മഞ്ഞുകാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റിയാണ് നമ്മ ഉണ്ടാക്കണ കൊത്തമരക്ക്. നമ്മ കടയിൽ നിന്ന് മേടിക്കൂലേ, കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് ഒന്നല്ല നമ്മുടെ വീട്ടിലുണ്ടാവണ കൊത്തമരക്ക്. അപ്പം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നടാൻ പറ്റിയതാണ് ഈ കൊത്തമര എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഒരു സംശയമുണ്ട് നമ്മുടെ നാട്ടിൽ കൊത്തമരയൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് തന്നെ കൊത്തമര ഉണ്ടാകും. ഞാനിപ്പോൾ ഈ നട്ടേക്കണത് ഒരു HDP ചട്ടിയിലാണ് നട്ടേക്കണത്. അപ്പം നമ്മ തൈ നേരിട്ട് വിത്ത് പാകി കൊടുത്ത് നട്ടതാണ് ട്ടാ ഇതിൻ്റെ തൈക്കളെന്ന് പറഞ്ഞാൽ. അപ്പം നേരിട്ട് വിത്ത് പാകി കൊടുത്ത് നട്ടതാണ്. പിന്നെ അവിടെ നിന്ന് തന്നെ വലുതായതാണ്. അപ്പം 2 തൈയും കൂടി ഒന്നിച്ചാണ് നമ്മ നട്ടിരുന്നത്. അപ്പം ആ 2 തൈയാണ് ഇപ്പം ഈ മുളച്ച് വന്നേക്കണത്. ഈ 2 തൈയിൽ നിന്ന് തന്നെ നമുക്ക് കിലോ കണക്കിന് കൊത്തമര ഇതുവരെയായിട്ട് നമ്മ പറിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇനി കണ്ട ഒരുപാട് ഇനിയും പൂവിടാനുണ്ട്. ഇങ്ങനെ നീളത്തിൽ കണ്ട വളർന്നുകൊണ്ടിരിക്കണേണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊത്തമര കൃഷി ചെയ്യാൻ പറ്റും. ഞാനിവിടെ ആകെ ഒരു 3 ചട്ടിയിലാണ് നട്ടേക്കണത്. എന്നാൽ എങ്കിൽ കൂടി നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൊത്തമര നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കൊത്തമരക്ക് വന്ന കീടങ്ങൾ എന്ന് വെച്ചാൽ ഇതിന് പൊതുവേ നമ്മ ഒന്നും തന്നെ സ്പ്രേ ചെയ്യേണ്ടിയ അല്ലെങ്കിൽ കീടങ്ങളുടെ ശല്യം ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. കണ്ട, കൊത്തമരയുടെ പൂവാണ് ഈ കാണുന്നത്. കണ്ട, ഇതേപോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഇരിക്കണത്. ഇലകൾ കണ്ട, നമുക്ക് ഇലയും നമുക്ക് തോരനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ചീരയുടെയൊക്കെ കൂടെ തോരനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇലയും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മ ജൈവ രീതിയിലൊന്നും സ്പ്രേ ചെയ്യാണ്ടൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ മാത്രമേ ഇലകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കൊത്തമരയുടെ അത്. പിന്നെ നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളങ്ങൾ അടിവളം ഇട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ നട്ടു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഫിഷ് അമിനോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൂഡോമോണസ് രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നട്ട് വിളവ് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം വിളവെടുക്കാൻ പറ്റിയതാണ് ഈ കൊത്തമര. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൊത്തമരയൊക്കെ ഒരു 5 തൈയെങ്കിലും കൊത്തമരയുടേതൊക്കെ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊത്തമര ഒന്നും കടയിൽ നിന്ന് മേടിക്കേണ്ടി വരില്ല. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.